ചിക്കൻ 65 ഉണ്ടാക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് എടുത്തതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും മുമ്പ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കൂട്ടി തിരുമിയാണ് ഞാനിത് വെച്ചത്. അപ്പോൾ പിന്നീടാണ് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചെറുതരം കഷ്ണങ്ങളായിട്ടാണ് ഇത് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. ചെറുതരം കഷ്ണങ്ങളാണ് നല്ലത്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് വെച്ചത്, ഇന്ന് രാവിലെ എടുത്തു. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല, അത് ചതച്ച കാരണം പേസ്റ്റാക്കി എടുക്കുന്നതാണ് നല്ലത്. കുരുമുളക് പൊടിച്ചത്, ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിലേക്ക് ഇടുകയാണ്. വെളുത്തുള്ളി കൂടി ഇടുന്നുണ്ട്, അത് ഞാൻ എടുത്തില്ല അതുകൊണ്ട്. പിന്നെ കോൺഫ്ലവർ ആണത്, അതും അതിലേക്ക് കിടക്കട്ടെ. ഇത് തൈരാണ്, ഒരു സ്പൂണ്. അധികം പുളിയില്ല, പാകം പുളിയുള്ള ഒരു സ്പൂണ് തൈരാണ്. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ശരിക്കൊന്ന് കൂട്ടി നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കളറ് കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഒരിത്തിരി കൂടി. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് മുങ്ങിക്കിടന്ന് വേവുന്ന തരത്തിൽ വെളിച്ചെണ്ണ ചേർത്തോ, വെളിച്ചെണ്ണയോ സൺഫ്ലവറോ നമ്മൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത്. ഇതിനകത്തിപ്പോൾ ഞാൻ ഇതിൻ്റെ നെയ്യ് കൂടെ ഇത്തിരി ഉരുക്കി ഇത് കൂടെ ചേർത്തിട്ടുണ്ട്. ബാക്കി വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതാണ് അതിനൊരു കളർ മാറ്റം തോന്നുന്നത്. ഒന്നും ഒന്ന് തൊടാതെ ഇട്ട് വറക്കണം. വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് ഇടുകയാണ്. അത് മുങ്ങിക്കിടന്ന് വേവണം. എൻ്റെ കയ്യിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു, ഞാൻ ആ പൊട്ടുന്നത്. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് പൊക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് മുമ്പ് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ അടർന്നു പോകും. അപ്പം അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഇപ്പം ഇതൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അത് അനക്കാതെ നമുക്കൊന്ന് പൊക്കി നോക്കാം, അടർന്നു പോകാത്ത വിധം. തീ ചെറിയ തീയിലേക്ക് മാറ്റാം.
ആദ്യം ഇട്ടത് കോരാറായി, കോരിയെടുക്കാം. ഇതെല്ലാനും നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കാം. ഞാൻ വറുത്ത് കോരിയ ചിക്കൻ ഇതെനിക്ക് ഒരു 10, 11, 12 മിനിറ്റൊക്കെയാണ് വേണ്ടി വന്നത്. വറുത്തെടുത്തത് വേറൊരു കാര്യം കൂടി ചെയ്യേണ്ടത്, ഇങ്ങനെ തന്നെ വേണമെങ്കിൽ തിന്നാൻ കുഴപ്പമില്ല. ഇതിനിപ്പോൾ റെഡ് കളർ ഇല്ലാത്തത് ഞാൻ കളർ ചേർത്തിട്ടില്ല, കാശ്മീരി പൊടി ചേർത്തിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്. ഇത് വറുത്ത് കോരിയ വെളിച്ചെണ്ണ. അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇടുകയാണ്. അപ്പോൾ എല്ലാം കൃത്യം കൃത്യമായി കാണിക്കാനായിട്ട് ഇവിടെ ധൃതി പിടിച്ച പണിയാണ്. ഞാനൊരാൾ തന്നെയാണ് ഈ ചെയ്യുന്നതൊക്കെ. ചെറിയ തീയിലെടുത്ത് മൺകലവും കൂടിയല്ലേ. ഇനി ഇത് ഇത്തിരി ഇടുന്നുണ്ട് കേട്ടോ. എടുത്തത് പെട്ടെന്ന് കരിച്ചിൽ വന്നു അത്. ഇനി ഇത്തിരി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒരു പകുതി ചിക്കൻ ഇട്ടു. നമ്മുടെ ചിക്കൻ 65 റെഡിയായി. അപ്പോൾ നമ്മുടെ പോർക്കിറച്ചി എല്ലാ വെള്ളവും വറ്റി, നമുക്ക് കൂടുതൽ ഞാൻ വെള്ളം വെച്ചാണല്ലോ വെച്ചത്. വെള്ളമൊക്കെ വറ്റി ഇത് നല്ല വേവായി. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം അടപ്പത്ത് വയ്ക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി ചേർത്ത് നെമക്ക വെള്ളത്തിൽ വേവിച്ചെടുത്ത പോർക്ക് ആണിത്. ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി വെളിച്ചെണ്ണയിൽ വഴറ്റുകയാണ്.
ഇഞ്ചി ചേർത്തത്, കറിവേപ്പില, അതല്പം കളറ് വന്നു കഴിഞ്ഞു. അതിന് ശേഷം എൻ്റെ പച്ചമുളക് അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്. ഇനി അല്പം മല്ലിപ്പൊടി,
ഒരു മസാലപ്പൊടി കൂട്ടി
മസാലപ്പൊടിയും കൂടിയതാണ് കേട്ടോ.
അതായത് ഞാൻ കുറച്ചുണ്ടായുള്ളൂ, അതതിനകത്തേക്ക് തീർത്തതാണ്.
മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതാണ് പോർക്ക്.
പോർക്കെന്ന് പറയും.
ഇനി ഇത് വേണമെങ്കിൽ വരട്ടി വരട്ടി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് നമുക്ക് ഉണക്കി എടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇപ്പം ഇത് വരട്ടി വരട്ടി ഒന്ന് കളർ മാറി എടുക്കാനുള്ള ഇതിൽ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ ഇളക്കി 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 ഇങ്ങനെ വരും തോറും ഇത് കറുത്ത നിറത്തിലേക്ക് വരും. ഫ്രൈ ചെയ്തെടുക്കുമെന്ന് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ല, ഇത്രയും നിർത്തുകയാണ്. ഒന്നാമത് സമയം ഇല്ല. അപ്പോൾ ഇത്തവണ പിന്നെ ഇത് ഇങ്ങനെ ആവും തോറും ഉരുകി ഉരുകി ഉരുകിയൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഒരിച്ചിരിയേ ഉണ്ടാവൂ. അപ്പോൾ തൽക്കാലം ഞങ്ങളിതിവിടെ നിർത്തുകയാണ്. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. ബീഫ് റോസ്റ്റ് ചെയ്യാമാണ്. നുറുക്കി കഴുകി വാരി വാരക്കി വെച്ച ബീഫാണ്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി വറുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. പച്ചമുളക് കീറി ഞാൻ ഇടുന്നുണ്ട്, കീറിയിട്ടില്ല കേട്ടോ. കറിവേപ്പില, ഒരു സവാളയാണ് ഇതിലേക്ക് ഇടുന്നത്. ചതച്ച ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൂട്ടി തിരുമുകയാണ്. വെളിച്ചെണ്ണ ഇനി കൂട്ടി തിരുമുക. വെള്ളം ഒഴിക്കാതെയാണ് അടപ്പത്ത് വയ്ക്കുന്നത്. വെള്ളം വറ്റിയൊക്കെ കഴിഞ്ഞിട്ടും വെന്തില്ലെങ്കിൽ മാത്രം നമുക്ക് ചൂട് വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നുകൂടി യോജിപ്പിക്കാം. ഇനി ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. മസാലപ്പൊടി ഇത്തിരി ചേർക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തരപ്പോ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുകയൊക്കെ ചെയ്താലും ടേസ്റ്റ് കൂട്ടാം. പിന്നെ ഇത് ഞാനിപ്പോൾ അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. മൂടി വയ്ക്കാം. ഞാൻ ഇളക്കിയിട്ടതാണത്. ഇനി മീഡിയം തീയിലിട്ട് വേവിച്ചാൽ മതി. ബീഫ് റോസ്റ്റ് റെഡിയായി.
വട്ടയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. കള്ള് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് അധികം പേർക്ക് അറിയില്ലാത്ത പഴയ കാലങ്ങളിലെ രീതിയാണത്. ഞങ്ങൾക്കിപ്പോൾ പനങ്കള്ള് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അങ്കിള് വിളിച്ച് പറഞ്ഞു. അപ്പോൾ പനങ്കള്ളാണ് ഇതിനുപയോഗിക്കുന്നത്. ഇന്ന് തെങ്കള്ളും ഉപയോഗിക്കാം, തെങ്ങ് ചെത്തിയത്. ഇതിപ്പോൾ ഒരു 3/4 കിലോ അരി കുതിർത്തി പൊടിച്ചെടുത്ത് നൈസായിട്ട് അരിച്ചെടുത്തിട്ട് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറുക്കുണ്ടാക്കാം. ഇത് റേഷൻ അരിയാണ്. എങ്ങനെ വരും എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ നല്ലതായി വരാം, ചിലപ്പോൾ ഇത്തിരി ഹാർഡായിട്ടും ഭയങ്കര കടുപ്പത്തിനും വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലിത്തിരി പച്ചവെള്ളം ചേർത്ത് കലക്കിയെടുക്കാം. തിളച്ച വെള്ളത്തിന് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പൊടി അങ്ങോട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ കട്ട കെട്ടി പോകും. തണുത്ത വെള്ളത്തിലിട്ട് കുറുക്കാണെന്നുണ്ടെങ്കിൽ അത് തിളയ്ക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടുമിരിക്കണം. അപ്പോൾ ഇത് രണ്ടും വേണ്ട. എൻ്റെ ഐഡിയ അനുസരിച്ച് ഞാനിത് ചെയ്യുന്നതാണ്. വെള്ളം തിളച്ച് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. വേറെ ഉപ്പ് പിന്നെ ചേർക്കേണ്ടതില്ലല്ലോ. ഇട്ട് നിൽക്കാം, കാരണം പൊടി അത്രയുണ്ടല്ലോ. ഞാൻ എന്നാണ് ഉണ്ടാക്കിയപ്പോൾ പാകം വെള്ളത്തിൻ്റെ പാകം നോക്കിയിട്ടിട്ട് ഉപ്പ് അങ്ങോട്ട് കറക്റ്റായി വന്നില്ല. ഉപ്പ് കറക്റ്റായില്ലെങ്കിൽ മധുരം കുറഞ്ഞിരിക്കും. പൊടി കലക്കിയത് ഒഴിക്കുകയാണ്. ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കണം. വട്ടയപ്പത്തിന് മധുരം അവരവരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എനിക്ക് വട്ടയപ്പത്തിന് വളരെ മധുരം ഒരുപാടുള്ളതാണ് എനിക്കിഷ്ടം. എനിക്ക് ഷുഗറൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാറ്. ഇതിങ്ങനെ 2 ഗ്ലാസ് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. എന്നാലും തികയോന്നൊരു സംശയമുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ട കാരണം കൊണ്ട് നമുക്ക് മറ്റേതെങ്കിലും പണി എടുക്കണതിന് കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി, അടിയിൽ പിടിക്കില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് ആണ്. അത് അതിലേക്ക് അലിഞ്ഞ് ചേർന്ന് വരുമ്പോൾ കുറുക്കിൻ്റെ വെള്ളം വറ്റിയും പോരും. പഞ്ചസാര അലിയുമ്പോൾ വെള്ളം അലിഞ്ഞ് കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൂടി അതിലേക്കൂടെ അലിഞ്ഞ് കുറുകി കിട്ടിയ വെള്ളം കുറച്ച് മതിയാകും. കള്ളെന്തോരം ഉണ്ട് എന്തോരം ചേർക്കണം എന്നുള്ളത്, കള്ള് കൂടുതൽ ചേർത്ത് രുചി കൂടും. ഇത് വെള്ളം കൂടി വന്നാൽ കള്ള് ചിലപ്പോൾ ഒരു കുറച്ചേ ചേർക്കാൻ പറ്റൂ.
കുറുക്ക് പാകമായി. ഇനി ഇത് തണുക്കാൻ വെക്കാം. ചൂടാറിയ കുറുക്ക് ഞാൻ പൊടിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര അടക്കമുള്ളതല്ലേ, അത് വെള്ളം കൂടുമല്ലോ എന്നൊരു പേടിയുണ്ട്. അങ്ങനെ ഇനി വേറെ പൊടി ഇത്തിരി ചേർക്കേണ്ടി വരും. കള്ളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊന്ന് കുഴച്ച് നോക്കട്ടെ. വറുത്ത പൊടി ആയതുകൊണ്ട് ഇത് വെള്ളം വലിക്കും. വെള്ളമല്ലാതെ ശരിക്കും കുറുക്കൊക്കെ വറ്റിച്ചെടുത്തായിരുന്നല്ലോ. പഞ്ചസാര ഇട്ടപ്പോഴാണ് അത്രയും എന്നാലും ഞാൻ കുറേ വറ്റിച്ചിരുന്നു. ഇത് ശരിയാകൂട്ടോ. ഇത് ഇനി ഒരു ഗ്ലാസ് കള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒഴിക്കാം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് അങ്ങോട്ട് കുഴയ്ക്കാം. കൈ കൊണ്ട് കുഴച്ചാലേ അത് കറക്റ്റായി വരുള്ളൂ. തേങ്ങ ചുരണ്ടിയതാണ് ഞാൻ ഇടുന്നത്, പാലല്ല ഒഴിക്കുന്നത്. അപ്പോൾ ഇതുകൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇത് ഒരു തേങ്ങയുണ്ട്, അധികം വലിയ തേങ്ങയല്ല, ചെറുതാണ്. അതുകൂടി ഇട്ട് ഒന്ന് കലക്കി വെക്കാം. കള്ളിൻ്റെ ഗുണവും നമ്മുടെ സ്ഥലത്തെ ചൂടിൻ്റെ ഇതും പോലെ ഇരിക്കും വീർക്കല്. ഇനി ഇതിനകത്ത് ചുടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഏലക്കയും പിന്നെ ജീരകവും ചേർക്കാം. നമ്മൾ വട്ടയപ്പത്തിന് കുഴച്ച് വെച്ചിരുന്ന മാവ് 5 മണിക്കൂർ കൊണ്ട് വീർത്തു, കണ്ടോ. ഇനി ഇത് ആവി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കാം, പ്ലേറ്റിൽ വെച്ചിട്ട്. വട്ടയപ്പം, ഈ വട്ടയപ്പം ഉണ്ടാക്കിയിട്ട് 3 ദിവസം കഴിഞ്ഞു. വട്ടയപ്പത്തിൻ്റെ രീതികളും ഉണ്ടാക്കുന്ന രീതിയൊക്കെ പലരും പലപ്പോഴായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. വട്ടയപ്പം പുഴുങ്ങി എടുത്ത വീഡിയോ പോയതാണോ എടുക്കാതിരുന്നതാണോ എന്ന് അറിയില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു 6 വട്ടയപ്പം എനിക്ക് കിട്ടിയായിരുന്നു. ഇതുപോലെ രണ്ടെണ്ണം പാതി മുറിച്ചൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് എടുത്തു വെച്ചപ്പോഴും പിന്നെ വന്നവരൊക്കെ മുറിച്ച് തിന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വട്ടയപ്പം ചുട്ടിറങ്ങിയപ്പോൾ ഇങ്ങനെയല്ലാട്ടോ ഇരുന്നിരുന്നേ. ഈ വട്ടയപ്പം നല്ല സ്പോഞ്ചായിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഞാനിത് കോട്ടൺ തുണികളിൽ കെട്ടിപ്പൊതിഞ്ഞ് ഞാൻ പാത്രത്തിലാക്കി മൂടി പുറത്താണ് ട്ടോ വച്ചിരുന്നത്. അതുകൊണ്ട് ഈ വട്ടയപ്പം ഇത് ഉണങ്ങി ഉണങ്ങി വരുള്ളൂ. പിന്നെ നമ്മൾ ആവിയിൽ ആവി കയറ്റി കഴിയുമ്പോൾ നല്ല സ്പോഞ്ചായിട്ട് വീണ്ടും വിടർന്നു വരും ഇത്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഞാനിത് തുണിയിൽ കെട്ടി ഞാനിവിടെ പുറത്താണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി കാണിക്കാൻ പറ്റി. ഇപ്പോൾ അന്ന് എടുത്തില്ലെങ്കിലും അന്ന് എടുത്തത് പോയതാണോ എന്തോ എന്നുള്ളത് അറിയില്ല. അപ്പം ഇതാണ് അന്ന് ചുട്ട വട്ടയപ്പം. എന്നാൽ 4 ദിവസമായി.